ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സ്നേഹക്കൂട് സീരിയലിന്റെ നാളെ നടക്കാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അങ്ങനെ നമ്മുടെ സേതു അതുപോലെ തന്നെ അനിയത്തി അനിയത്തി സംസാരിക്കുമ്പോഴേക്കും അതൊട്ടും തന്നെ ഋതുക്കും അച്ചുവിനും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവളെ മയൂരിനെ മാക്സിമം അവിടെ നിന്ന് തള്ളി പറയാണ്. മയൂരിക്ക് വലുത് വിഷമമുണ്ട്, എന്നിട്ട് എല്ലാവർക്കും സോറി എന്നൊക്കെ പറയുമ്പോൾ പൂർണ്ണിമ പറയുന്നുണ്ട്, മോളെ മോൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ മോളുടെ അമ്മയടുത്ത് പറയണം, ഒരിക്കലും ഞങ്ങൾക്ക് ആർക്കും മോളുടെ അമ്മയടുത്ത് ഒരു ദേഷ്യമില്ല, പക്ഷെ ആരോടും ഇതുപോലെ ശത്രുത കാണിക്കരുതെന്ന് പറയണമെന്നൊക്കെ പറയുമ്പോൾ മയൂരി അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹരിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ആ സമയത്ത് ലക്ഷ്മിക്ക് മനസ്സിലായി ഹരിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മി ആണെങ്കിൽ ഹരിക്കും പല്ലവിക്കും വേണ്ടി കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. ഹരിക്ക് അറിയാട്ടോ ലക്ഷ്മിക്ക് ഉള്ളിനുള്ളിൽ എന്തോ ഒരു സംശയം വെച്ചിട്ടാണ് ലക്ഷ്മി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, പാവം ഒരു അമ്മയാണെന്ന്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി അടുത്ത് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ് ഹരി. ശേഷം ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്നെ കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ലക്ഷ്മി ഇങ്ങനെ ഇങ്ങനെ ചോദിക്കേണ്ട ഹരിയുടെ അച്ഛനും അമ്മയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഹരി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവി അവിടേക്ക് വരുന്നത്. പല്ലവി പറയേണ്ട, ഹരി നമുക്കിപ്പൊ തന്നെ ഇവിടുന്ന് പോവാം. അയ്യോ അപ്പൊ ലക്ഷ്മി അമ്മ ഒറ്റക്കാവില്ലെന്ന് ചോദിക്കുമ്പോൾ ആ അവരൊറ്റക്ക് നിന്നോളൂ, വാ നമുക്കിപ്പൊ തന്നെ ഇവിടുന്ന് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയമാണ് അവിടേക്ക് മയൂരി കയറി വരുന്നത്. അപ്പൊ ആ ഒരു ഭാഗത്തോടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പൊ നാളെ കാണിക്കാൻ പോണത് മയൂരി അമ്മയടുത്ത് പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെ പറഞ്ഞാലും അമ്മ ചെയ്തത് മഹാക്രൂരത തന്നെയാണ്. എനിക്കിന്ന് ആ പൂർണിമാമ്മേനെയും അവരുടെ മക്കളെ കണ്ടപ്പോൾ സഹതാപം തോന്നി. എന്നുവെച്ചപ്പോ ലക്ഷ്മി പറയണ്ട, ഹും നിനക്കിപ്പോ അവരോടാണ് സഹതാപം അല്ലേ, നിന്റെ അമ്മ കഷ്ടപ്പെട്ടതിനെ വിഷമിച്ചതിന് നിനക്ക് ഒരു കുഴപ്പമില്ലല്ലേ, അമ്മ എന്തിനെ സേതുവേട്ടനൊക്കെ ഇത്രമാത്രം ഇത്രമാത്രം വെറുക്കാൻ കാരണം എന്താണ്? എനിക്ക് മനസ്സിലായി ഒരു കാര്യം, അമ്മ സേതുവേട്ടനുള്ള വെറുപ്പ് കൊണ്ടാണ് എല്ലായിടത്തും ഇങ്ങനെ പെരുമാറണമെന്ന് മനസ്സിലായി. എനിക്കറിയാവുന്ന അമ്മ ഒരിക്കലും സ്വത്തുക്കൾക്കും പണത്തിനും വേണ്ടി ഇങ്ങനെയൊന്നും ചെയ്യില്ല. എന്താ അമ്മ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും മയൂരി ചോദിക്കുമ്പോഴേക്കും അമ്മ ഒന്നും മിണ്ടുന്നില്ല. പല്ലവി പറയുന്നുണ്ട്, മയൂരി നിനക്ക് മനസ്സിലായില്ലേ, നിന്റെ അമ്മ നീ വിചാരിക്കുന്ന പോലെയല്ല, സ്വത്തുക്കൾക്കും പണത്തിനും തന്നെയാണ് മുൻതൂക്കം കൊടുക്കുന്നത്. എന്തായാലും ഞാനിവിടുന്ന് പോവാണ്, അമ്മേനെ കുറെ നാൾ സ്വന്തം അമ്മേനെ പോലെ ഞാൻ സ്നേഹിച്ചായിരുന്നു, അതുകൊണ്ട് ഇതിനൊന്നും തിരിച്ച് മറുപടി ഞാൻ പറയുന്നില്ല. പക്ഷെ എല്ലാവരുടെയും കണ്ണീര് അമ്മയുടെ തലക്ക് മുകളിലുണ്ടെന്ന് അമ്മ ആലോചിച്ചോ. മയൂരി പറയുന്നുണ്ട്, അമ്മേ ഇതൊക്കെ കാണുമ്പോ എനിക്കും അമ്മയുടെ വെറുപ്പ് തോന്നുവാ എന്നൊക്കെ പറയുമ്പോഴേക്കും ലക്ഷ്മി ആ മഹാസത്യം എല്ലാവരോടും തുറന്നു പറയാട്ടോ, വേറൊന്നുമല്ല, അതെ നിങ്ങളെല്ലാവരും എന്നെ വെറുത്തോ, പക്ഷെ എല്ലാത്തിനും കാരണക്കാരൻ ആ സേതുവാണ് എന്ന് പറയുമ്പോൾ പല്ലവിക്ക് ദേഷ്യമാണ്. നിങ്ങൾ കുറെ നാളായല്ലോ സേതുവേട്ടനാണ് എല്ലാത്തിനും കാരണം, സേതുവേട്ടനാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞത്. സേതുവേട്ടൻ എന്റെ ഭർത്താവ്, നിങ്ങൾക്ക് എന്ത് തെറ്റാ ചെയ്തത്? അതെ നിന്റെ ഭർത്താവണ മുമ്പ് എന്റെ മകനായിരുന്നു, അവൻ തന്നെയാ ഈ അമ്മക്ക് ചിത വെച്ചത്. നിനക്കറിയാവോ എന്റെ മോളുടെ ഈ മോളുടെ മയൂരിയുടെ ജീവിതം തകരാൻ കാരണം സേതുവാണ്. അപ്പൊ മയൂരി ചോദിക്കണ്ട, അമ്മ എന്തൊക്കെയാ പറഞ്ഞത്, എന്റെ ജീവിതം തകരാൻ കാരണം സേതുവേട്ടനാണെന്നോ? സേതുവേട്ടൻ എങ്ങനെയാണ് എന്റെ ജീവിതം തകർത്തതെന്നും കൂടി അമ്മ പറ എന്ന് പറയുമ്പോഴേക്കും ലക്ഷ്മി ആ സംഭവം പറയാണ്. മയൂരിനെ അന്ന് പെണ്ണ് കാണാൻ വേണ്ടി കുറച്ച് കൂട്ടർ വന്നിരുന്നല്ലോ, അവരെ വഴിയിൽ തടഞ്ഞു നിർത്തി സേതു ആണ് അവരോട് പഴയ തന്റെ പഴയ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തത് എന്നുള്ള കാര്യം ലക്ഷ്മി അങ്ങോട്ട് പറയാട്ടോ. അത് കേൾക്കുമ്പോഴേക്ക് പല്ലവിക്ക് ഷോക്കാവണം. അമ്മ എന്താ പറഞ്ഞത്, സേതുവേട്ടനാണ് മയൂരിയുടെ പയ്യനോട് അവിടെ പയ്യന്റെ വീട്ടുകാരത്ത് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞതോ? ഇല്ല അമ്മേ, ഇത് ഞാൻ വിശ്വസിക്കില്ല. വിശ്വസിക്കണില്ലെങ്കിൽ നീ നിന്റെ ഭർത്താവിനോട് പോയി ചോദിക്ക്, ആ ദിവസം അവൻ എവിടെയായിരുന്നു പോയി ചോദിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ പറഞ്ഞത് അമ്മ പറഞ്ഞത് എന്തോ തെറ്റിദ്ധാരണ കൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയണത്.
ഒരിക്കലും മയൂരിക്കൊന്നും നല്ലൊരു ആലോചന സേതുവേട്ടൻ തടയില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മയൂരിയുടെ വിവാഹത്തിന് വേണ്ടി ഒരുക്കങ്ങൾ ചെയ്യാൻ വേണ്ടി സേതുവേട്ടൻ ഓടി നടക്കുമായിരുന്നു. മയൂരിക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കും, മയൂരിക്ക് മാല കൊടുക്കോ വള കൊടുക്കണോ എന്ത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് സേതുവേട്ടൻ. ആ സമയത്ത് സേതുവേട്ടൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറയാണ്. ശേഷം പല്ലവി പറഞ്ഞ അമ്മയുടെ ഈ തെറ്റിദ്ധാരണ ഞാൻ തന്നെ മാറ്റിയെടുക്കും എന്ന് പറഞ്ഞിട്ട് പല്ലവി അവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോകുക കേട്ടോ. ഹരിയുടെ അടുത്ത് പറയണ്ട, ഹരി ഇവിടെ തന്നെ നിന്നോ, ഞാൻ വരാന്ന് പറഞ്ഞിട്ട് പല്ലവി നേരെ സേതുവിന്റെ അടുത്തേക്ക് പോവാണ്. സേതുവിനോട് ഈ കാര്യങ്ങളൊക്കെ പല്ലവി പറയണ്ട, അമ്മയുടെ തെറ്റിദ്ധാരണ ഇതാണ്, ആ സേതുവേട്ടനാണ് മയൂരിയുടെ വിവാഹം മുടക്കിയെന്നാണ് പറഞ്ഞത്, പയ്യന്റെ വീട്ടുകാർ തന്നെയാണ് അത് പറഞ്ഞത്. പയ്യന്റെ വീട്ടുകാരോ? അതെ, സേതുവേട്ടൻ അന്ന് അവരുടെ വണ്ടി തടഞ്ഞു നിർത്തിയെന്നും ആ സേ മഹാലക്ഷ്മിയുടെ സീമന്തപുത്രൻ താനാണെന്നും മഹാലക്ഷ്മിക്ക് പണ്ട് ഇങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നെന്നും രണ്ടാമത്തെ വിവാഹമാണ് ഇതെന്നും അവർ വലിയ നല്ല സ്ത്രീയൊന്നും അല്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സേതുവേട്ടൻ ആ പയ്യന്റെ കുടുംബത്തോട് പറഞ്ഞു എന്നൊക്കെയാണ് അമ്മ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഇതൊക്കെ അമ്മയടുത്ത് ആരാ പറഞ്ഞത്? എനിക്കറിയില്ല ആരാ പറഞ്ഞത്. എന്തായാലും ആ വേണുവിനെ എനിക്കൊന്ന് പോയി കാണണം എന്ന് വിചാരിക്കുകയാണ് സേതു. ശേഷം സേതു നേരെ വേണുവിനെ കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ വേണുവിനോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആ പയ്യനോടൊക്കെ ചോദിക്കുമ്പോഴാണ് ആ സത്യം മനസ്സിലാവണത്. ശരിക്കും പറഞ്ഞാൽ അന്ന് സേതുവിന് പകരം ഇന്ദ്രനാണ് അവരുടെ പയ്യന്റെ അടുത്തേക്ക് പോയെന്നും ഇന്ദ്രനാണ് താൻ സേതു എന്ന് പറഞ്ഞ ആ പയ്യന്റെ അടുത്തും പയ്യന്റെ വീട്ടുകാർത്തും അമ്മ അവരുടെ അടുത്തും പയ്യന്റെ അമ്മയുടെ അടുത്തും അച്ഛനോടത്തൊക്കെ പറഞ്ഞു കൊടുത്ത് ഈ മഹാലക്ഷ്മി ഒരു ചീത്ത സ്ത്രീയാണെന്നും അവർക്ക് ആദ്യം ഒരു മോനുണ്ടായിരുന്നു അത് താനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ സേതുമാധവനാണെന്ന് പറഞ്ഞിട്ട് ആക്ട് ചെയ്തിട്ടാണ് ആ വിവാഹം മുടക്കിയെന്നുള്ള മഹാസത്യം മനസ്സിലാവാട്ടോ. അത് മനസ്സിലാക്കിയ വേണു സേതു പിന്നെ ഒരു സെക്കൻഡ് പോലും അവിടെ നിൽക്കുന്നില്ല, നേരെ പോവാണ് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക്. അവിടെ നിന്ന് വലിച്ചിറക്കി കൊണ്ടുവരുന്നുണ്ട് നമ്മുടെ ഇന്ദ്രനെ. എന്നിട്ട് നേരെ കൊണ്ടുവരുന്നത് നമ്മുടെ മഹാലക്ഷ്മിയുടെ മുമ്പിലേക്ക് തള്ളിയിടുവാട്ടോ. എന്നിട്ട് സേതു പണ്ട് അമ്മ തെറ്റിദ്ധരിച്ചല്ലോ, ഞാനാണ് എന്റെ മയൂരുടെ വിവാഹം മുടക്കിയെന്ന്. ശരിയാ, മയൂരുടെ മയൂരുടെ അന്ന് ചെക്കന്റെ വീട്ടുകാർ വന്നപ്പോഴേക്കും ചേട്ടനാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ പോയിട്ട് വിവാഹം മുടക്കി എന്നുള്ളത് ശരിയാ. പക്ഷെ ആ ഏട്ടനാണ് പോയത് ഞാനല്ലമ്മേ, ദേ ഇവനാ, ഈ ഇന്ദ്രനാ പോയത്. അമ്മ വേണമെങ്കിൽ ആ പയ്യനെ വിളിച്ച് ചോദിക്ക്, ഇവനല്ലേ സേതുമാധവനായിട്ട് പോയി സംസാരിച്ചാൻ ചോദിച്ചു നോക്ക്. അപ്പോ മഹാലക്ഷ്മി ആകെ ഞെട്ടുവാണ്, ഏ ഇവനോ? അതെ, ഇവൻ തന്നെയാണ് അന്ന് പോയത്, പറഞ്ഞു കൊടുക്കടാ, അല്ലെങ്കിൽ നിന്നെ പോലീസുകാർ പിടിച്ചു ചതച്ച് സത്യങ്ങൾ പറയിപ്പിക്കും എന്ന് പറയുമ്പോഴേക്കും ഇന്ദ്രൻ പറയണ്ട അത് ഞാൻ വെറുതെ അന്നോ വെറുതെ ഞാൻ പോയതാണ് എന്നൊക്കെ പറയാട്ടോ. അത് കേൾക്കുമ്പോഴേക്കും പോലീസുകാർ ആ സമയത്ത് തന്നെ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. വേണുവും അതുപോലെ തന്നെ സേതുവും കൂടി ചേർന്ന് ഇന്ദ്രനെ ഇഞ്ച പരിവാക്കി അവിടെ നിന്ന് പോലീസുകാരുടെ കയ്യിലേക്ക് കൊടുത്തയക്കുകയാണ്. പക്ഷെ അവിടെ നിന്ന് പുഷ്പം പോലെ നമ്മുടെ ഇന്ദ്രൻ വരും. കാരണം വെച്ചാൽ ഇന്ദ്രൻ കുറച്ചൊരു വട്ട് കേസാണല്ലോ, മാനസിക രോഗിയാണല്ലോ. അങ്ങനെയുള്ള ഒരാളെ സെല്ലിലടയ്ക്കാനോ ജയിലിടാനോ ഒന്നും തന്നെ നിയമമില്ല. അതുകൊണ്ട് തന്നെ അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവരെ ട്രീറ്റ്മെന്റ് ചെയ്ത് ഭേദപ്പെടുത്താനേ പറയുള്ളൂ. ആ ഒരു ധൈര്യത്തിലാണ് ഇന്ദ്രൻ ഇതൊക്കെ തന്നെ ചെയ്തു കൂട്ടുന്നത്. അപ്പൊ അത് അതിനുശേഷമാണ് മഹാലക്ഷ്മിക്ക് ആ സത്യങ്ങളൊക്കെ മനസ്സിലാവാണ്. അപ്പൊ തെറ്റിദ്ധാരണയാണ്, തന്റെ മോനെ തന്നെ എത്രമാത്രം ദ്രോഹിച്ചു. അത് മാത്രല്ല, തന്നെ ഒരു കൂടപ്പിറപ്പിനെ പോലെ കണ്ടതല്ലേ പൂർണിമ, അവരെയും താൻ ദ്രോഹിച്ചു. തന്റെ മോൾ മയൂരിനെ പോലെ തന്നെ പെമ്മക്കളാണ് പൂർണിമക്കുള്ളത്.
ഋതുവും അതുപോലെ തന്നെ അച്ചുവും ഒക്കെ തന്നെ തൻ്റെ മക്കളും കൂടിയിട്ടാണ്. അങ്ങനെ വേർതിരിച്ച് താൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ താൻ മനസ്സിൽ ആ ഒരു ദേഷ്യം ഇല്ലാണ്ട് പോലും അവിടുത്തെ ദേഷ്യത്തോടെ അഭിനയിച്ചു. ഋതുവിനെയാണ് താൻ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. ഗർഭിണിയായിട്ടുള്ള ആ പാവത്തെ എത്രമാത്രം വേദനിച്ചു എന്നൊക്കെ മനസ്സിലാക്കുന്ന മഹാലക്ഷ്മി നേരെ പോണത് നമ്മുടെ പൂർണിമയുടെ അടുത്തേക്കായിട്ട്. സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ പൂർണിമയുടെ കാലിൽ വീണ് മാപ്പ് പറയാണ്. അപ്പോൾ അച്ഛനോട് ഋതുവിനോടൊക്കെ പറയണ്ട, തെറ്റിദ്ധാരണയുടെ പേരിൽ പറ്റിപ്പോയതാണ്, ആ ഇന്ദ്രനാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ പറയുമ്പോഴേക്കും ഋതുക്ക് അങ്ങോട്ട് ദേഷ്യം വരാട്ടോ. ഇന്ദ്രനോ? അതെ, ഇന്ദ്രൻ സേതുവാണെന്ന് പറഞ്ഞേ മയൂരുടെ പയ്യന്റെ അടുത്ത് പോയിട്ട് പയ്യന്റെ വീട്ടുകാരത്ത് പോയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു മോളെ, അതുകൊണ്ട് ആണ് തെറ്റിദ്ധരിച്ചത് അമ്മ, മോള് മാപ്പാക്കണമെന്ന് പറയുമ്പോഴേക്കും സേ നമ്മുടെ ഋതുവാണെങ്കിൽ മഹാലക്ഷ്മി അടുത്ത് മാപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇന്ദ്രനെ വെറുതെ വിടുന്നില്ല കേട്ടോ. ഇന്ദ്രനോട് പറയണ്ട, നീയും ഞാനും തമ്മിലുള്ള ബന്ധം ഇവിടത്തോടെ തീർന്നു, ഇനിയിപ്പോ ഞാനും നീ തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞിട്ട് ആ ബന്ധം തന്നെ അറുത്ത് മുറിച്ച് കളയാണ് ഋതു. അപ്പൊ അങ്ങനെയൊക്കെ എല്ലാം കലങ്ങി തെളിയുന്നൊരു പ്രൊമോ ആണ് നമുക്ക് നാളെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി പിന്നെ പഴയ പോലെ തന്നെ പൂർണിമയും മഹാലക്ഷ്മിയും ഒന്നിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. വീക്കെൻഡ് പ്രൊമോയിൽ എന്ത് കാണുമെന്ന് ഉള്ളത് ഒരു നിശ്ചയമില്ല കേട്ടോ. കാരണം ഏകദേശം എല്ലാം തന്നെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇന്ദ്രൻ ജയിൽ ജയിലിൽ പോയില്ലെങ്കിൽ പോലും മാനസികാശുപത്രിയിൽ ഇട്ടാൽ പോലും പിന്നെ വില്ലനും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. പിന്നെ എല്ലാവരും സുഖമായിട്ട് ജീവിക്കുന്ന ഭാഗങ്ങളായിരിക്കും കാണിക്കുന്നുണ്ടാവുക. ഇനി പുതിയ എന്തെങ്കിലും ട്വിസ്റ്റ് വരുമോന്നും അറിയില്ല, അതോ ഇനിയിപ്പോ ക്ലൈമാക്സിലേക്ക് അടുക്കുവാണോന്നും അറിയില്ല. അഥവാ ക്ലൈമാക്സ് ആണെങ്കിൽ തന്നെ നാളത്തെ വീക്കെൻഡ് പ്രൊമോയിൽ അറിയാൻ സാധിക്കും. വീക്കെൻഡ് പ്രൊമോ നാളെ നേരത്തെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ സ്നേഹക്കൂട് എന്ന് പറഞ്ഞ ഈ സീരിയലും ഇഷ്ടം മാത്രം എന്നുള്ള സീരിയലും നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ഇഷ്ടം മാത്രമാണോ സ്നേഹക്കൂടാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഏത് സീരിയലാണ് ഫാൻസ് കൂടുതലുണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.